എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഒരിക്കൽ ഒരു യുവസന്യാസി ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഗുരു, എനിക്ക് ഈ ആശ്രമത്തിലെ ജീവിതം മടുത്തു. അതുകൊണ്ട് ഞാൻ മറ്റൊരാശ്രമത്തിലോട്ട് മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഗുരു അതിനുള്ള അനുവാദം തന്ന് എന്നെ അനുഗ്രഹിക്കണം. ഇത് കേട്ട ഗുരു ഈ യുവ സന്യാസിയോട് ചോദിച്ചു, എന്തുപറ്റി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ? അപ്പോൾ ഈ സന്യാസി യുവസന്യാസി പറഞ്ഞു, ഇവിടെ നിന്നാൽ എൻ്റെ ആത്മീയ ജീവിതം ഒരിക്കലും ധന്യമാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഞാൻ കാണുന്നത് മുഴുവൻ എല്ലാവരും ഇരുന്ന് പരസ്പരം പരിഹസിക്കുന്നതും മറ്റുള്ളവരുടെ ബലഹീനതകളും കുറ്റങ്ങളും കുറവുകളുമെല്ലാം പറഞ്ഞ് അവരുടെ ജി വിശ്രമ സമയങ്ങളെല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് അവർ ആത്മീയ ജീവിതത്തിലൂടെ യാതൊരു താല്പര്യവും കാണിക്കാതെ അവരുടെ സമയം വേസ്റ്റാക്കി കളയുന്നതാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് മറ്റൊരാശ്രമം തേടിപ്പോയാലോ എന്നുള്ള ആഗ്രഹം വന്നത്. ഇത് കേട്ട ഗുരു ഈ യുവസന്യാസിയോട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നീ അങ്ങനെ തന്നെ ചെയ്തോളൂ. പക്ഷേ അതിനു മുമ്പ് നീ ഞാൻ പറയുന്ന ഒരു കാര്യം എനിക്ക് എനിക്ക് ചെയ്തു തരണം. ഇത് കേട്ട യുവസന്യാസി പറഞ്ഞു, എനിക്കതിന് യാതൊരു പ്രശ്നവുമില്ല, ഗുരുവിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ്. യുവസന്യാസി ഉടനെ ഒരു സ്പൂണിനകത്ത് ഒരു സ്പൂൺ വെള്ളമെടുത്ത് ഈ യുവസന്യാസിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഈ ഒരു സ്പൂൺ വെള്ളവുമായിട്ട് നമ്മുടെ ഈ ആശ്രമത്തിന് ചുറ്റും മൊത്തം ആശ്രമം ചുറ്റി ഒരു തുള്ളി പോലും വെള്ളം കളയാതെ തിരിച്ച് ഈ സ്പൂണിൽ ഇത്രയും വെള്ളവുമായിട്ട് എൻ്റെ അടുത്ത് വരണം. യുവസന്യാസിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ആ ഒരു സ്പൂൺ വെള്ളവും കയ്യിലെടുത്ത് വളരെ ശ്രദ്ധയോടെ കീനായിട്ട് ഓരോ ചുവടും വളരെ ശ്രദ്ധയോടെ വെച്ച് ഒരു തുള്ളി വെള്ളം പോലും കളയാതെ ആശ്രമത്തിന് ചുറ്റും മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ചുറ്റും നടന്ന് ഒരു സമയമായപ്പോൾ ഈ ഗുരുവിൻ്റെ അടുത്ത് ഈ ഒരു സ്പൂൺ വെള്ളവും ഒരു തുള്ളി പോലും താഴെ കളയാതെ കൊണ്ടു കൊടുത്തു. ഇത് കണ്ട ഗുരുവിന് വളരെ സന്തോഷമായി. എന്നിട്ട് ഈ യുവസന്യാസിയോട് ചോദിച്ചു, നീ ഈ ഒരു സ്പൂൺ വെള്ളവുമായിട്ട് ഈ ആശ്രമത്തിന് ചുറ്റും നടന്നപ്പോൾ മറ്റു യുവ വൈദിക യുവ സന്യാസികളെയൊക്കെ കണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ഈ യുവ സന്യാസിനി സന്യാസി പറയുകയാണ്, ഞാൻ ആരെയും കണ്ടില്ല, ഞാൻ മറ്റൊന്നും ശ്രദ്ധിച്ചില്ല. ഈ സ്പൂണിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും താഴെ കളയാതെ വളരെ ശ്രദ്ധയോടെ നടക്കുക മാത്രമാണ് ചെയ്തത്. ഇത് കേട്ട് ഗുരു ഈ യുവസന്യാസിയോട് പറഞ്ഞു, ഇത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. നീ ഏത് ആശ്രമത്തിൽ പോയാലും ഈ ആശ്രമത്തിൽ നിന്നാലും നിന്റെ കാര്യങ്ങളിൽ മാത്രം നീ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മറ്റുള്ള ഒരു കാര്യങ്ങളും നിന്നെ ബാധിക്കുകയില്ല.
എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, കഥയുടെ സാരാംശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലെത്തുവാൻ നമ്മൾ വളരെ ശ്രദ്ധയോടെ നടക്കുകയാണെങ്കിൽ പരിസരത്തുള്ള മറ്റൊന്നും നമ്മൾ ശ്രദ്ധിക്കുകയില്ല. മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയുന്നതോ നമ്മളെ പരിഹസിക്കുന്നതോ നമ്മളെ താഴ്ത്തിക്കെട്ടുന്നതോ ഒന്നും നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമായിരിക്കുകയില്ല. അതൊന്നും ശ്രദ്ധിക്കാൻ നമുക്കൊട്ട് സമയവുമില്ല. നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണോ, നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലോട്ട് എത്തിച്ചേരാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കൂടെ ദൈവത്തെയും കൂട്ടുപിടിക്കുക. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയുമെന്ന സുഭാഷിതങ്ങൾ പതിനാറ് മൂന്ന് വചനത്തിൽ വിശ്വസിച്ച് നമുക്ക് ദൈവത്തെയും കൂട്ടുപിടിച്ച് ആത്മധൈര്യത്തോടെ ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി.